മലയാള സിനിമയിലെ ചരിത്രം കുറിച്ച സിനിമയാണ് manjummal boys. കേരളത്തിലെ ആദ്യത്തെ 200 കോടി ചിത്രം കൂടിയാണ് manjummal boys. എന്നാൽ ഈ ഒരു സിനിമയുടെ മറവിൽ വൻ സാമ്പത്തിക തട്ടിപ്പിൽ ഇപ്പോഴിതാ നടനും സംവിധായകനുമായ സൗബിൻ ഷാഹിറിനെ ED ചോദ്യം ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു ചോദ്യം ചെയ്യൽ. വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യൽ വീണ്ടും തുടരും. അതീവ ഗൗരവ ആരോപണമാണ് ഇപ്പോൾ ED അന്വേഷിക്കുന്നത്. മഞ്ഞുമ്മലിന്റെ കളക്ഷൻ റെക്കോർഡുകൾക്ക് പിന്നിലാണ് കള്ളപ്പണം വെളുപ്പിക്കലുണ്ടെന്നുള്ള വിവരം ഇപ്പോൾ പുറത്തുവരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന തുകയുടെ ഒരു ഭാഗം കള്ളപ്പണമാണെന്നാണ് EDക്ക് ലഭിച്ച വിവരം. തിയേറ്ററുകൾ ഹൗസ്ഫുൾ ആണെന്ന് വരുത്തി തീർത്ത് വ്യാജ ടിക്കറ്റ് വരുമാനം കള്ളപ്പണമായി എത്തിച്ചുവെന്നാണ് പരാതി. തമിഴ്നാട്ടിലെ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതിയാണ് ഇതിനു പിന്നിലെന്നും ആരോപണമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സൗബിനെതിരായ ED അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഇനിയും വരും ദിവസങ്ങളിൽ സൗബിനെ ED ചോദ്യം ചെയ്യുന്നതായിരിക്കും. കള്ളപ്പണം പറവ ഫിലിംസിന്റെ അടുത്ത നിർമ്മാണ സംരംഭങ്ങൾക്ക് വിനിയോഗിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത് എന്നാണ് ആരോപണം. അന്വേഷണത്തിന്റെ ഭാഗമായി ED കഴിഞ്ഞ ദിവസം പറവയുടെ കൊച്ചി ഓഫീസിൽ റെയ്ഡും നടത്തിയിരുന്നു. പാൻ ഇന്ത്യൻ ഹിറ്റായ പടം 300 കോടിയിലേറെയാണ് വാരിക്കൂട്ടിയത്. മാത്രമല്ല, പറവ ഫിലിംസിന്റെ ആക്സിസ് ബാങ്ക് അക്കൗണ്ട് വഴി വിവിധ വ്യക്തികളിൽ നിന്നായി 28 കോടി 35 ലക്ഷം രൂപയാണ് സൗബിനും കൂട്ടരും വാങ്ങിയിട്ടുള്ളത്. സിനിമയ്ക്കായി ഒരു രൂപ പോലും നിർമ്മാതാക്കൾ മുടക്കിയിട്ടില്ല. GST അടക്കം 18 കോടി 65 ലക്ഷം രൂപ സിനിമയ്ക്ക് ചിലവായി. ഇതിന്റെ 20 ഇരട്ടിയാണ് നിർമ്മാതാക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിയത്. മലയാളത്തിലെ പല നിർമ്മാണ കമ്പനികളും നേരത്തെ തന്നെ EDയുടെയും ആദായ നികുതി വകുപ്പിന്റെയും നോട്ടപ്പുള്ളികളാണ്. കോടികളുടെ കള്ളപ്പണം വെളുപ്പിക്കൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. എന്തായാലും വരും നാളുകളിൽ സൗബിനെ ഒരുപാട് കാര്യം ചോദ്യം ചെയ്ത് അറിയാനുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.